V D സതീശനെ വിശ്വസിക്കാൻ കൊള്ളൂല എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് മാറിയത്. അങ്ങനെ മാറിയത് കൊണ്ടാണ്, അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് സതീശൻ ഈ പണി കൊടുത്തത്. പക്ഷെ ആ പണി പക്ഷെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് സതീശൻ മൂലക്കിരിക്കുന്നത്. ഇതാണ് advocate jayashankar പറയേണ്ടത്. നമസ്കാരം. കഴിഞ്ഞ ദിവസം കെ പി സി സി നേതൃയോഗത്തില് vd satheesan ഒരു അക്ഷരം മിണ്ടാനാവാതെ ഇരുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ശ്രദ്ധേയമായിരുന്നു. അത് ചാനലുകളൊക്കെ വാർത്തയാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഇരിക്കേണ്ടി വന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ കുൽസിത പ്രവൃത്തി കൊള്ളേണ്ടടുത്ത് കൊണ്ടില്ല എന്ന് മാത്രമല്ല, അവസാന മണിക്കൂർ വരെ തന്നോടൊപ്പം ചേർന്ന് നിന്ന് രാഹുലിനെ പൂട്ടാൻ നിന്നവരൊക്കെ അവസാനം മറുകണ്ഠം ചാടി, അവസാന നിമിഷം മറുകണ്ഠം ചാടി. അത് അദ്ദേഹം അറിഞ്ഞില്ല, അദ്ദേഹം ഒറ്റപ്പെട്ടു പോയി. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് തന്റെ തന്ത്രം നടന്നില്ലല്ലോ എന്ന്, അതിലുപരി ഈ കേരളക്കാർ അത് തിരിച്ചറിഞ്ഞ് മറ്റുള്ളവർക്കത് മനസ്സിലായല്ലോ എന്ന്, ഈ രണ്ട് വിഷമമാണ്. എന്നാൽ ഈ കാര്യം ഒരു മാസം മുമ്പ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ വീഡിയോയിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിരുന്നതാണ്. എന്നിട്ട് അതേ സമയത്ത് തന്നെയാണ് advocate jayashankar ഇതിനെക്കുറിച്ചൊരു വിശദീകരണം നടത്തിയത്, ഒരു വിശകലനം. അന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം ചില കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അന്ന് സംസാരിച്ച് തുടങ്ങിയത് നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്തിയിട്ടല്ല, മുസ്ലിം ലീഗ് നേതൃത്വത്തിന് പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയും എം കെ മുനീറിനെയും അതേപോലെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെയൊക്കെ തോൽപ്പിച്ചത്, ആ കഥയൊക്കെയാണ് പറയുന്നത്. അതിനിടയായ സാഹചര്യമാണ്. ആ സാഹചര്യത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു അദ്ദേഹം പറയുന്നില്ല. ഇത് സത്യത്തിൽ അന്ന് മറുപടി പറയേണ്ടതാണ്. ഈ ഈ വീഡിയോ ക്ലിപ്പ് ഞാനെടുത്ത് വെച്ചിരുന്നത് അതിന് മറുപടി പറയണമെന്ന് വെച്ചിട്ട്. പക്ഷെ അപ്പോഴേക്കും വിഷയം മാറി മാറി മാറിപ്പോയി. പിന്നെ ഒരു അവസരം വരുമല്ലോ അന്ന് പറയാമെന്ന് കരുതിയതാണ്. ഏതായാലും vd satheesan ഇന്നലെ മിണ്ടാൻ പറ്റാതായ ആ ഒരു സാഹചര്യമുണ്ടല്ലോ, ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ സാഹചര്യമായിട്ടൊന്ന് മാച്ച് ചെയ്യുന്നുണ്ട്. അദ്ദേഹം അന്ന് പറഞ്ഞതിലെ മണ്ടത്തരങ്ങൾ ഇപ്പോൾ ഞാനൊന്ന് പറയാമെന്ന് കരുതാണ്. മണ്ടത്തരമാണെന്ന് പറയാൻ കാരണം രാഷ്ട്രീയ വിമർശകനും എന്താ പറയാ രാഷ്ട്രീയ നിരീക്ഷകനും ഒക്കെയാണ്. അദ്ദേഹത്തിന് അറിയാവുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാവുന്ന രാഷ്ട്രീയവും ആ നർമ്മമൊന്നും എനിക്കൊന്നും കഴിയില്ല. പക്ഷെ എങ്കിലും എന്തോ ചില വഴി അദ്ദേഹം തെറ്റിപ്പോകുന്നുണ്ടോ, ചില ടാർഗറ്റ് ചിലരെയൊക്കെ ലക്ഷ്യം വെക്കുന്നുണ്ടോ എന്നൊരു സംശയം. നോക്കാം നമുക്ക്.
ഒരു യുവതി ഒരു കൈക്കുഞ്ഞുമായിട്ട് ഒരു ടെലിവിഷൻ ചാനലിന്റെ സ്റ്റുഡിയോയിൽ വന്നിട്ട് അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ പറയുകയാണ്. അത് കേരളത്തിലുണ്ടാക്കിയ ഞെട്ടൽ എത്രയാണ്, അതിന്റെ വൈബ്രേഷൻ എത്രയാണ്, അത് റിക്ടർ സ്കെയിലിൽ എത്രയാണ് രേഖപ്പെടുത്തിയത്, നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. അതിന്റെ തിക്തഫലം എന്തായിരുന്നു? കുഞ്ഞാലിക്കുട്ടി തോറ്റു, എം കെ മുനീർ തോറ്റു, ഇ ടി മുഹമ്മദ് ബഷീർ തോറ്റു, നാലകത്ത് സൂപ്പി മത്സരിക്കാഞ്ഞുകൊണ്ട് പുള്ളി തോറ്റില്ല.
അതായത് സോഷ്യൽ മീഡിയ ഇത്രയധികം ശോഭിക്കാതിരുന്നൊരു കാലമാണെന്ന് ഓർക്കണം. അല്ല, സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു അന്ന്, ആകെ ഉണ്ടായിരുന്ന ബ്ലോഗാണ്. ഞങ്ങളൊക്കെ അന്നത്തെ ബ്ലോഗ് എഴുത്തുകാരായിരുന്നു. എൻ്റെ ബ്ലോഗിലൊക്കെ അന്നത്തെ കഥകളെ കുറിച്ച് എഴുതിയിട്ടുമുണ്ട്, ഒരുപാട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഇന്ത്യ വിഷൻ എന്ന ചാനൽ, ആ ഇന്ത്യ വിഷൻ എന്ന ചാനലിൽ ചെയ്തൊരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രസ്വാതന്ത്ര്യം കൊടുത്തു. അതായത് വാർത്താ അവതാരകർക്കും ലേഖകർക്കും ഒക്കെ, അതായത് മാനേജ്മെന്റ് അവരുടെ വാർത്താ അവതരണത്തിലോ വാർത്താ കളക്ഷനിലോ ഒന്നും ചെയ്യൂല, നിങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഇന്ന് ഒരു മാധ്യമ സ്ഥാപനത്തിലും ഇല്ലാത്ത കഥയാണെന്ന് ആലോചിക്കണം. ഒരു സ്ഥലത്തും ഇത്തരത്തിലുള്ള അവസരമില്ല. ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് അവിടെ കുഞ്ഞാലിക്കുട്ടിയെയും മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടി ഒരു കൂട്ടം ശ്രമിച്ചു.
ആ ശ്രമത്തിന്റെ കഥകളൊക്കെ പലതവണ പുറത്തു വന്നിട്ടുണ്ട്. എന്റെ ചാനലിലും ഇതിനു മുമ്പ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത് കൊണ്ട് ഇവിടെ വിശദീകരിച്ചിട്ടില്ല, ഒന്ന് പോയി കണ്ടാൽ മതി. കാര്യം ശരി. പക്ഷെ പിന്നീട് അതിനെന്ത് സംഭവിച്ചു അതുകൂടി പറയണം. ഇതെല്ലാം പറയുമ്പോൾ ജയശങ്കർ അതുകൂടി ഒന്ന് പറയണ്ടേ?
അത് മുസ്ലിം ലീഗിന്റെ കോട്ടയായ കുറ്റിപ്പുറത്ത് സാധാരണ രീതിയിൽ യു ഡി എഫിന് കിട്ടുന്നതിന്റെ പകുതി വോട്ട് എൽ ഡി എഫിന് കിട്ടാത്ത സ്ഥലത്ത് കെ ടി ജലീൽ എങ്ങനെ ജയിച്ചേ? അത് ഐസ്ക്രീം പാർലറിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു. ഇത് രാഷ്ട്രീയമാണ്.
ഈ കെ ടി ജലീൽ എവിടെയായിരുന്നു ഉണ്ടായിരുന്നേ? എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? കെ ടി ജലീൽ മറുകണ്ഠം ചാടി, മറുകണ്ഠം ചാടി ഈ ഐസ്ക്രീം പാർലർ പാർലർ എന്ന് പറഞ്ഞ ഒരു വിഷയം ഇവിടെ ഉണ്ടാക്കുകയും ചെയ്തു. രണ്ടും കൂടെ കൊണ്ടുവന്നു. ഇതിന് സമാനമായ മറ്റൊരു സാഹചര്യം ഉണ്ടായി, ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ അടുത്ത കാലത്ത് കെ ടി ജലീലും ഫിറോസ് കുന്നംപറമ്പിലും കൂടെ മത്സരിച്ചറിയാലോ. അവസാനം വരെ, അതായത് ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറഞ്ഞാൽ വെറും ഒരു സാധാരണക്കാരനാണ്. അങ്ങനെ ഒരാളെ കൂടെ ഈ രാഷ്ട്രീയമായിട്ട് അങ്ങേയറ്റം പിടിപാടും മറ്റു കാര്യങ്ങളുമുള്ള ഇതെല്ലാം അറിയാവുന്ന കെ ടി ജലീൽ മത്സരിച്ച് മത്സരിച്ച് അവസാനം വരെ മൊക്ര ഇട്ടിട്ട് അവസാനം ജലീൽ പറഞ്ഞു ജയിക്കും, നമുക്ക് അവിടെ നിന്ന് എണ്ണട്ടെ എന്ന്. അതായത് ചിലരുടെ ചില ശക്തി കേന്ദ്രങ്ങളിൽ ചില സ്വാധീനങ്ങൾ നടത്തി അത് പണമായിട്ടാണോ വേറെന്തെങ്കിലും ആയിട്ടോ എന്നുള്ളത് കണ്ടെത്തട്ടെ. എന്നാലും നമുക്കത് പറയേണ്ട ആവശ്യമില്ല. കൃത്യമായി ആ ഒരു മേഖല എണ്ണിക്കഴിഞ്ഞപ്പോൾ കട്ടി കടന്നു വീഴുകയാണ് ചെയ്തത് കെ ടി ജലീൽ. അത് നമ്മൾ കണ്ടു. ഇതേ കളി അന്ന് നടന്നു. ഇന്ന് പക്ഷെ സോഷ്യൽ മീഡിയയും മറ്റു കാര്യങ്ങളുമൊക്കെ മറികടന്നിട്ട് വേണം അത്തരം കാര്യങ്ങൾ കുതന്ത്രങ്ങൾ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ. പക്ഷെ അന്ന് അത്തരം കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ജനങ്ങൾ വിശ്വസിച്ചു ഇതൊക്കെ. പിന്നീടാണ് അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പിന്നെ സത്യം മനസ്സിലായി മനസ്സിലായി കഴിഞ്ഞപ്പോൾ പൂർവാധികം ശക്തിയായിട്ട് പിന്നെ ഒരു അപഖ്യാതിയും ഒരു അപവാദങ്ങളും പ്രചരിപ്പിച്ചാൽ എന്ത് പ്രചരിപ്പിച്ചാലും അത് ഏൽക്കില്ല എന്ന് സത്യം പറഞ്ഞാൽ പോലും അത് ഏൽക്കാത്ത ഒരവസ്ഥയിലേക്ക് ജനത്തിന്റെ മനസ്സ് ഉറച്ചുപോയി. അതെന്തേ adv jayashankar കണ്ടില്ലേ? കണ്ടില്ലേ? അന്ന് സോഷ്യൽ മീഡിയ ഇന്നത്തെ പോലെ ഫേസ്ബുക്ക് യൂട്യൂബ് ഒക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, ഇത്തരം സജീവമായിരുന്നുണ്ടെങ്കിൽ അന്നേ പൊളിഞ്ഞടിങ്ങനെ. എന്തേ ഇന്ന് vd satheesan ഇറക്കിയ ഈ തുറുപ്പുചീട്ട് മുപ്പത് ദിവസം കഴിയുന്ന സമയത്ത് vd satheesan മൂലക്കരിക്കുകയും Rahul Mankoottathil ശക്തിമാനാകുകയും ചെയ്തത്? കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള രണ്ടാമത്തെ നേതാവെന്നാരാ? ഇപ്പൊ എടുത്തു നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലാ വരിക, ഒന്നാമത്തത് shafi parambil. അതായത് വെളുക്കാൻ തെച്ച് വെള്ളപ്പാണ്ടായി. അല്ല, അതൊക്കെ കഴിയാനായിട്ടില്ല, അത് കഴിഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും ജയശങ്കർ പറഞ്ഞപ്പോ മറുപടി പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും സതീശനെ പൊക്കിയടിച്ചുകൊണ്ട് വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രൊട്ടക്ട് ചെയ്തതാണ് അത്രേ,
ഇപ്പൊ വി ഡി സതീശന് രാഹുൽ മാങ്കൂട്ടത്തോട് വിരോധം ഉണ്ടായിട്ടാണോ? ഒരിക്കലുമല്ല. ചെന്നിത്തലയ്ക്കുവാണോ? അദ്ദേഹമല്ല. ഇവരൊക്കെ കൂടെയല്ല അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പത്തനംതിട്ടക്കാരനായ വിനു വി ജോണിന്റെ നാട്ടുകാരനായ രാഹുലിനെ എന്തിനാണ് പാലക്കാട്ട് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചത്? പാലക്കാട്ട് കോൺഗ്രസ്സുകാരില്ലാത്തതുകൊണ്ടാണോ പത്തനംതിട്ട ഇയാളെ ഇറക്കുമതി ചെയ്തത്? അയാളോട് താല്പര്യമുള്ളതുകൊണ്ടാണ്.
അയാളോട് താല്പര്യമുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ ആ താല്പര്യം എന്താണ് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ ഇതിന്റെ ഒരു വശമേ കണ്ടുള്ളൂ. അതായത് പത്തനംതിട്ട കിടന്ന രാഹുലിനെ പാലക്കാട്ട് കൊണ്ടുവന്ന് മത്സരിച്ചത് പാലക്കാട് എന്ന് പറയുന്നത് ബി ജെ പിന്റെ കോട്ടയാണെന്നും ബി ജെ പി ഇത്തവണ ഭരണം പിടിക്കുമെന്നും അറിഞ്ഞുകൊണ്ടാണ്.
അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് ഒതുക്കാമെന്ന് കരുതി. ഒന്ന്, ഇനി അഥവാ ജയിച്ചു വന്നാൽ രണ്ട് കാര്യങ്ങളാണ് ഒതുക്കാമെന്ന് കരുതി എന്ന് പറഞ്ഞാൽ അവിടെ കൃഷ്ണകുമാർ അല്ല ബി ജെ പിക്ക് നിന്നിരുന്നെങ്കിൽ, മറ്റാരെങ്കിലുമാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നിരുന്നെങ്കിൽ, ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ സന്ദീപ് വാര്യർ ഒരു പക്ഷേ ബി ജെ പി വിട്ട് പിന്നെ മാറാനുണ്ടായ ഒരു സാഹചര്യം മനസ്സിൽ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കണം ഈ ഒരു ചിന്ത, അത് സന്ദീപ് വാര്യറിന് കാര്യമായിട്ട് പാലക്കാട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ രണ്ട് സിറ്റുവേഷൻ ഉണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടം ഒതുങ്ങിയേനെ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ എവിടെ നിന്നാലും തോറ്റുപോകുമെന്നുള്ള പ്രതീതി ഉണ്ടാക്കാൻ ഒന്ന്. പിന്നെ ഇനി ജയിച്ചു കഴിഞ്ഞാലോ, അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ തന്റെ വരുതിക്ക് വരുത്താൻ, എന്തിനാണ് വരുതിക്ക് വരുത്തുന്നത്? ഷാഫി പറമ്പിലാണ് കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ള നേതാവാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വി ഡി സതീശനേക്കാളും സ്വാധീനമുള്ള നേതാവാണ് shafi parambil. അങ്ങനെയുള്ള നേതാവിന്റെ വലങ്കൈയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ ആ വലങ്കൈയെ പിടിച്ചുകൊണ്ട് ആ വലങ്കൈയെ പിടിച്ചുകൊണ്ട് പാലക്കാട്ട് കൊണ്ട് നിർത്തി vd satheesan ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിനെ ചേർത്തുകൊണ്ട് തന്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് പോകാനുള്ള ഒരു നോട്ടമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അല്ലാതെ രാഹുലിനോടുള്ള ഒരു എന്താ പറയുക സ്നേഹം കാര്യങ്ങളൊന്നുമല്ല. ഇദ്ദേഹം പറയുന്നത് രാഹുലിനോടുള്ള സ്നേഹമാണ്, വേറെന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അതൊന്നുമല്ല. ഒന്നുകിൽ രാഹുൽ ഒതുങ്ങും, രാഹുൽ ഒതുങ്ങുമ്പോൾ ഷാഫിന്റെ പ്രീതി ഇടിയും. അതല്ല എന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരും കൂടി ഈ പറയുന്ന വി ഡി സതീശനെ പിന്തുണയ്ക്കും. അതായത് ജയിച്ചാലും ഗുണം, തോറ്റാലും ഗുണം. തോറ്റാൽ തന്റെ വഴി ഈസി ആയിട്ടൊന്ന് തുറന്നു കിട്ടും. ജയിച്ചു കഴിഞ്ഞാൽ അവരുടെ സഹായത്തോടൊപ്പം നമുക്ക് പോകാം. അങ്ങനെയാണ് അവിടെ കൊണ്ടുവരുന്നത്. വേറെ ആരെങ്കിലും കൊണ്ട് നിർത്തി ഇത് കിട്ടൂല. അപ്പോൾ പത്തനംതിട്ട കിടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ സാധാരണഗതിയിലുള്ള ഒരു ചെറുപ്പക്കാരനെ പിടിച്ച് അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ തന്റെ ഇംഗിതം നടക്കുമെന്ന് കരുതി അത്രേ ഉള്ളൂ. അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ട, അതിന് വലിയ ഡെക്കറേഷനും വേണ്ട.
പക്ഷേ അയാളുടെ കയ്യിലിരിപ്പ് ഇതാണ് എന്ന് ഇവർക്ക് നേരത്തെ അറിയാം, ഇപ്പോൾ നാട്ടുകാർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് രാജിവെക്കണമെന്ന് പറഞ്ഞത്. അല്ലാണ്ട് സതീശന് പ്രതിപക്ഷ നേതാവിന്റെ അധികാരം ഉപയോഗിച്ച് ഒരു എം എൽ എയോട് രാജിവെക്കാൻ പറയാൻ പറ്റുമോ? പറ്റില്ല. ആ തീരുമാനം എടുക്കാൻ രാഹുലിന് മാത്രമേ പറ്റുള്ളൂ. രാഹുൽ രാജിവെക്കുകയില്ല എന്ന് ഉറപ്പായതുകൊണ്ട് അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം.
അതന്നെയാണ് ഇത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ജയശ advocate jayashankar തന്നെ പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചില വിക്രസുകൾ vd satheesan അറിയാമായിരുന്നു എന്ന്. അതായത് vd satheesan അറിയാമായിരുന്നു അദ്ദേഹം നേതൃനിരയിലേക്ക് കടന്നു വരുന്ന സമയത്തുള്ള മൂന്ന് നാല് വർഷം മുമ്പ് എന്തൊക്കെയോ ചില ആ എന്താ പറയാ ആ കൗമാരത്തിന്റെ ചില ബന്ധങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന് അറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പാലക്കാട്ട് അയാളെ കൊണ്ടുവന്ന് നിർത്തിയത്. എന്തിന്? ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് തന്റെ പരിധിക്ക് നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇതെടുത്ത് പൊട്ടിക്കും, തന്റെ പരിധിക്ക് നിന്ന് കഴിഞ്ഞാൽ പിടിച്ച് വടക്കാക്കി തനിക്കാക്കുകയും ചെയ്യും. അതായത് രണ്ടായാലും എങ്ങനെ വീണാലും പൂച്ച നാല് കാലിൽ വീഴും എന്ന് കരുതി മനഃപൂർവ്വം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ട് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചത്. ആരല്ല എന്ന് പറയണത് ആണെന്നേ. പക്ഷെ എന്താ പറ്റിയത് അവസാനം?
പാലക്കാട് Rahul Mankoottathil ജയിച്ചപ്പോ അപ്പുറത്ത് സന്ദീപ് വാര്യർ ഇപ്പുറം ചാടി. അത് vd satheesan പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ച കേസല്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഡ്രസ് ഒഴിവാക്കുന്ന കരുതിയത്. പിന്നെ എവിടെയെങ്കിലും കയറി വരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാധനങ്ങൾ എടുത്തിടാം. ഏതായാലും കേരളത്തിന്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരിക്കലും എന്താ പറയാ മാറ്റി നിർത്തപ്പെടാത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. രാഹുൽ എം എൽ എ സ്ഥാനാർത്ഥി ആയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്നുള്ളതല്ല വിഷയം. ഇവർ രണ്ടുപേരും അങ്ങനെ എന്താ പറയാ മാറ്റി നിർത്താൻ കഴിയാത്ത വ്യക്തിത്വങ്ങളായി നേതാക്കന്മാരായി വന്നവരാണ്. അത് സതീശൻ അറിയാം. അപ്പോ ഒന്നുകിൽ അവരെ മുളയിലെ നുള്ളിക്കളയണം, അവരെ നശിപ്പിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ അവരെ തനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന വീട് പണി ചെയ്യുന്നവരാക്കി മാറ്റണം. ഇത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് നിലമ്പൂർ ബൈ ഇലക്ഷന് മുമ്പ് ഞാൻ പറഞ്ഞത് അവർ പക്ഷം മാറുന്നു, അല്ലെങ്കിൽ ഇനി കെ സി വേണുഗോപാൽ പക്ഷത്തിലേക്ക് പോയില്ല എന്ന് പലരും പറയുന്നുണ്ട്. ഇനി അങ്ങനെയുള്ള എൻ്റെ അറിവ് തെറ്റാണെന്നുണ്ടെങ്കിൽ ഏതായാലും vd satheesan പക്ഷത്തു നിന്ന് അവർ മാറിയിട്ടുണ്ട്. വി ഡി സതീശനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് മാറിയത്. അങ്ങനെ മാറിയത് കൊണ്ടാണ്, അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് സതീശൻ ഈ പണി കൊടുത്തത്. പക്ഷെ ആ പണി പക്ഷെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് സതീശൻ മൂലക്കിരിക്കുന്നത്. ഇതാണ് advocate jayashankar പറയേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഒന്ന് പറയല്ലേ. രാഷ്ട്രീയ നിരീക്ഷണം എന്ന് പറയുമ്പോൾ ഞാനൊന്നും ഒരു വലിയ രാഷ്ട്രീയക്കാരനൊന്നുമല്ല, ആ വലിയ വലിയ നോളജ് ഉള്ള ആളൊന്നുമല്ല. പക്ഷെ എല്ലാ നോളജും ഉള്ള ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് പറയാൻ കഴിയണ്ടേ? ഒരല്പം മുൻകൂട്ടി കണ്ട് പറയണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനാണ് ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തിനാണ് കൊണ്ടുവന്ന് വെച്ചത് ആലോചിക്കണ്ടേ? പി വി അൻവർ എന്തിനാണ് രാജിവെച്ചത്? കോൺഗ്രസിലേക്ക് കയറിയിട്ട് നിലമ്പൂരിൽ നിന്ന് ബൈ ഇലക്ഷനിൽ ഇലക്ഷനിൽ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ തന്നെ മത്സരിച്ച് കോൺഗ്രസിന്റെ സപ്പോർട്ടോടുകൂടി ജയിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് തടയിട്ടത് വി ഡി സതീശനാണ് എന്ന് പറയുന്നത് പോലെ അതിന്റെ മറ്റൊരു നാടകമായിരുന്നു അപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കളിച്ചത്. പക്ഷേ വി ഡി സതീശന്റെ ഈ നീക്കം നിർഭാഗ്യവശാൽ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണ് ഈ പിന്തുണ മുഴുവൻ എന്ന് മനസ്സിലായപ്പോ തങ്ങളുടെ നില പരുങ്ങലാവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വി ഡി സതീശനോടൊപ്പം നിന്ന നേതാക്കന്മാർ, തലേ ദിവസം വരെ നിന്ന നേതാക്കന്മാരും മലക്കം പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, ഇതിലധികം ഡെക്കറേഷൻ ചേർത്ത് പറയേണ്ടതില്ല.
Different Angles. Don't forget to subscribe and support this channel.